Hi, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ചീരുവിൻ്റെ പിറന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഓണത്തിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി video ആണ്. അപ്പോൾ video ഇഷ്ടപ്പെടാൻ ചാനൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ചീരുട്ടിയുടെ പിറന്നാൾ ഉത്രാടത്തിൻ്റെ അന്നാണ്. അപ്പോൾ onam നമുക്ക് രണ്ട് സന്തോഷമാണ്, ഓണത്തിൻ്റെ സന്തോഷം ചീരുട്ടിയുടെ പിറന്നാളിൻ്റെ സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് കാലത്തേനെ കുളിയൊക്കെ കഴിഞ്ഞിപ്പോൾ അടിച്ചു വാരി തുടക്കലൊക്കെ നേരത്തെയാണ്. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഇറയെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കും. മക്കളാണ് കേട്ടോ പൂക്കളൊക്കെ ഇട്ടത്. അപ്പോൾ അവർക്ക് പൂക്കളിടാൻ വേണ്ടി അതൊക്കെ ചെയ്ത് നേരെ ഞാൻ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കലത്തെ ഫുഡൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിന്നൊരു സദ്യക്ക് ഒരു പരിപാടിക്ക് പോകണം, അവിടെ സദ്യയൊക്കെയാണ്. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് മാഗി ഇന്നലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര വിഷമമായിട്ട് ഇന്ന് കാലത്ത് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പണിയും കുറച്ച് കുറവായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാലത്ത് അപ്പോൾ മാഗിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ മാഗി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേഗം യാത്രയായിട്ട് ഒരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ ഫുഡൊക്കെ അവിടെ നിന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയും പിന്നെ വീട് ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ച് തുടച്ചൊന്ന് വൃത്തിയാക്കി ഒതുക്കിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് പോകാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ചീരുവിൻ്റെ പിറന്നാൾ വരുന്നത് ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. വൈകുന്നേരം ഇനി അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ ആയിട്ട് ഒരു ചെറിയ സദ്യക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുക, അങ്ങനെയൊക്കെയുള്ള പണികളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാവരിലും ഹാപ്പി ചീരുവാണ്. ആൾക്ക് ബർത്ത്ഡേയും പിറന്നാളൊക്കെ ഭയങ്കര ഒരു വലിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും ബർത്ത്ഡേക്ക് എന്താണ്, എന്താ ഉണ്ടാക്കണേ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈവനിങ് ഒക്കെ ആയിട്ട് അപ്പോൾ നമ്മൾ പോയി വന്നു, ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ എന്തേ ഞാൻ ദേ അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറികൾ വീട്ടിലുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. ബാക്കി കുറച്ച് പച്ചക്കറികൾ അമ്മ തറവാട്ടിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നാളെ ഇപ്പോൾ ഇവിടെ തറവാട്ടിൽ നിന്നും അച്ഛനമ്മയും എല്ലാവരും വരും. നമ്മളിവിടെ എല്ലാവരും കൂടിയിട്ട് സദ്യ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഓണത്തിനും ഇപ്രാവശ്യം അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഇവിടെയാണ് കേട്ടോ കൂടുന്നത്. അവിടെ തറവാട്ടിൽ വേറെ ആരും ഇല്ല, അച്ഛനമ്മ മാത്രം ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് വേറെ സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അവരവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അച്ഛനും അമ്മയും ഇവിടേക്ക് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെയാണ് ഇപ്രാവശ്യം onam കൊള്ളുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസം അടുപ്പിച്ച് പരിപാടികളാണ്. പരിപാടികളൊന്നുമില്ല, സദ്യയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചീരുവിന് ഏറ്റവും ഇഷ്ടം അവിലായതുകൊണ്ട് അവിലിൻ്റെ കഷ്ണം ഉള്ളത് ഞാൻ അരിഞ്ഞു വെച്ച് ബാക്കി കുറച്ച് കഴിയുമ്പോൾ അമ്മ കൊണ്ടുതരും. അപ്പോൾ അത് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്തു. പിന്നെ കാളം ഇന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ കായൊക്കെ അരിഞ്ഞിട്ട് അതും വേവിച്ചിട്ട് എടുത്ത് വെക്കാനുണ്ട്. നാളികേരമൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചിരവിയപ്പം നേരെ ഉണ്ടാക്കാമല്ലോ എന്നുള്ള രീതിയിൽ അരിഞ്ഞ് വെക്കലൊക്കെ ഇപ്പോഴേ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. അപ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമുള്ളത് പൊതുവെ ചീരുവിന് അവിയൽ, പിന്നെ കൂർക്കുപ്പേരി, കായുപ്പേരി, ചേനപ്പേരി, കടല, അതൊക്കെയാണ് ആൾക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോളും. പിന്നെ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ നാടൻ സാധനങ്ങളൊക്കെയാണ് ചീരുട്ടിക്ക് പൊതുവേ ഇഷ്ടം. അപ്പം അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എല്ലാം കൂടി ചെയ്തിട്ട് ഒരു സദ്യ ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അവൾക്ക് അവിയൽ വേണം, പിന്നെ ഓലൻ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മോരുകറി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പായസത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പായസം കൂടി ഉണ്ടാക്കൽ അറിയില്ല, നോക്കട്ടെ. പിന്നെ ഓണത്തിന് നമ്മൾ പായസം വെക്കണം. അപ്പോൾ 2 ദിവസം പായസം കഴിച്ചാൽ മട്ടിപ്പാവില്ലേന്ന് വെച്ചിട്ട് പായസത്തിൻ്റെ കാര്യം മാത്രം തീരുമാനമായിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അരിഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചു. അടുക്കളയൊക്കെ ഒന്ന് അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നീറ്റാക്കണം. കാരണം ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കഴിയുമ്പോൾ ഈ വൈറ്റ് കൗണ്ടർ ടോപ്പ് ആയത് കാരണേ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വൃത്തികേടാവും. അപ്പോൾ നമുക്കതൊരു സുഖമില്ല. അപ്പം ഞാൻ കൈയോടെ തന്നെ എല്ലാം ഇതേപോലെ തുടച്ച് നീറ്റാക്കി വെക്കാറുണ്ട്. അതേപോലെ ആ ഒരു കുട്ടി മുറയുണ്ട്, അതിലാണ് എല്ലാ വെജിറ്റബിൾസും പീൽ ചെയ്തിട്ട് ഇട്ട് വെക്കുക. അപ്പോൾ പിന്നെ അധികം കൗണ്ടർ ടോപ്പ് വേസ്റ്റ് ആയിട്ട് വൃത്തികേടാവില്ല. അപ്പോൾ നമുക്കത് എടുത്ത് കളയാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ കായയുടെ ഇതൊക്കെ അരിഞ്ഞു. ഇനി അതൊക്കെ ഒന്ന് കഴുകി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കണേൽ ഒരുപാട് മിസ്റ്റേക്സുകൾ വരുന്നുണ്ട്. നമുക്ക് ഈ വോയിസ് ഓവർ കൊടുക്കലും എഡിറ്റിങ്ങൊക്കെ കൂടിയിട്ട് വീട്ടിലെ പണിയെല്ലാം കൂടിയിട്ട് വീഡിയോസ് എന്നും മുടങ്ങാതെ ഇടാൻ പറ്റുന്നില്ല. shorts അതുകൊണ്ട് ഞാനൊരു ഗ്യാപ്പ് നികത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് shorts അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോസിന് വ്യൂ കുറവാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മുടെ 5000 സബ്സ്ക്രൈബേഴ്സായി, ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടാണ് നമുക്ക് അതേപോലെ റെമ്യൂണറേഷൻ അക്കൗണ്ടിൽ വന്ന് തുടങ്ങുന്നുണ്ട്.
അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ്. ഇത്രയും
ചെറിയൊരു ടൈം കൊണ്ട് സാധിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെയും കൂടി സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും വേണം. ലോങ് വീഡിയോസ് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആവും. അപ്പോൾ എനിക്ക് ലോങ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റും. പിന്നെ ഈ വോയിസ് ഓവറിൽ എപ്പോഴും എനിക്ക് കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ വീണ്ടും കട്ട് ചെയ്ത് റീ വോയിസ് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുന്ന കാരണമാണ് ഞാൻ അതേപോലെ തന്നെ വോയിസ് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് എന്താ പറയുക, നല്ല രീതിയിലൊന്നും സംസാരിക്കാൻ അറിയില്ല. ഞാൻ നോർമലി സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചാലും കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും എൻ്റെ പഴയ ആ ഒരു ലോക്കൽ സംസാരത്തിലേക്ക് പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ ഓവറായിട്ട് നല്ല ഇതിൽ ചെയ്ത് നോക്കിയാലും എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നോർമലി നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ള രീതിയിലാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ക്ഷമിക്കുക.
മക്കൾക്കപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ
ചോക്കോസാണ് കേട്ടോ കൊടുക്കുന്നത്. അവർക്ക് ചോക്കോസ് കുറേ ദിവസമായി പറയണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ തിരക്കും ഇങ്ങനത്തെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ ഇതേപോലെ എളുപ്പത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പലഹാരം നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. ഇടയ്ക്ക് അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനത്തെയൊക്കെ കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ, ഡെയിലി കഴിക്കാതിരുന്നാൽ പോരെ. ഇനിയിപ്പോൾ കുറച്ച് ഗ്രോസറി സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓരോ ബോക്സിലാക്കി കണ്ടെയ്നറിലാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാനപ്പോൾ കഴിയുന്നതിനനുസരിച്ച് പാക്ക് പൊട്ടിച്ചിട്ട് ഇടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് പയറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ നിറച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ, അല്ല മീഷോന്നാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അത്യാവശ്യം എയർ ടൈറ്റൊക്കെയാണ്. ഇങ്ങനെ ഒച്ച് കയറുക അങ്ങനത്തെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ താമസമായിട്ടുള്ള ഇത്രയും നാൾ വരെ വന്നിട്ടൊന്നുമില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയത് കാരണം നമുക്ക് ഏത് സൈഡിൽ നിന്നായാലും കാണാൻ പറ്റും. ഇനിയിപ്പോൾ എനിക്ക് മീഷോന്നൊരു സ്റ്റിക്കർ വാങ്ങിക്കണം. നമ്മൾ ഓരോ ബോക്സിലും നമ്മൾ ഇന്ന ഐറ്റമാണ് എന്ന് എഴുതി വെക്കുമല്ലോ, നെയിം, അതിൻ്റെ ഇത് നെയിം സ്ലിപ്പ് പോലെ. അതൊരെണ്ണം വാങ്ങിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം നമ്മളല്ലാതെ ആരെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ അവർക്ക് ഇത് വായിച്ചായാലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് എല്ലാം ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അധികം വലിയ കാര്യമായ വിശേഷങ്ങളൊന്നും ഇല്ല, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ കൂടെ ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മിസ് ചെയ്യാതെ കാണാനായിട്ട് പറ്റും. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആ ഒരു കമൻറ്റ് ഭയങ്കര ഒരു മോട്ടിവേറ്റഡ് ആണ്. പോസിറ്റീവായിട്ടുള്ള കമൻസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും എനിക്ക് അറിയുന്ന കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി onam കേട്ടോ. Advanced happy Onam.